നിമ്ന വിജയ് എഴുതിയ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന പുസ്തകവും അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദിയും ഇൻസ്റ്റാ റീലുകളിൽ ട്രെൻഡിംഗ് ആണ്. നിരവധി യുവാക്കളാണ് പുസ്തകങ്ങളുടെ റീലുകൾ പോസ്റ്റ് ചെയ്യുന്നത്. തിരഞ്ഞെടുപ്പിന് സാമൂഹ്യ മാധ്യമങ്ങളും ഇപ്പോൾ നിർണായകമാണല്ലോ. അതുകൊണ്ട് സ്ഥാനാർത്ഥികളും ആ വഴിയിലാണ്. പുസ്തകങ്ങളുടെ പുറംചട്ടയുടെ അതേ ഡിസൈനിലാണ് പല പോസ്റ്ററുകളും. പുസ്തകങ്ങളെ പോലെ തന്നെ പോസ്റ്ററുകളും ഹിറ്റായി കഴിഞ്ഞു.
അപ്പോൾ ആ യൂത്തിനെ അട്രാക്ട് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് ഇങ്ങനെ ഒരു പുസ്തകത്തിൻ്റെ കവർ വരുമ്പോൾ അത് അതിലൂടെ അട്രാക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതായിരിക്കാം രാഷ്ട്രീയക്കാരും അങ്ങനെയാവും കരുതുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു കവർ ഡിസൈൻ പോലും അങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം എന്നാണ് തോന്നുന്നത്.
തൃശ്ശൂരിൽ നടക്കുന്ന Mathrubhumi ബുക്ക് ഫെസ്റ്റിവലിൽ ഏറ്റവുമധികം വിറ്റുപോകുന്നതും ഈ പുസ്തകങ്ങൾ തന്നെ. ഞായറാഴ്ച പുസ്തകോത്സവം അവസാനിക്കാനിരിക്കെ ഓരോ ദിവസവും നൂറിലേറെ യുവാക്കളാണ് ഈ പുസ്തകങ്ങൾ വാങ്ങാൻ മാത്രം എത്തുന്നത്.
റീസെൻ്റ്ലി ഭയങ്കര റീച്ച് കിട്ടിയിട്ടുള്ളൊരു ബുക്കല്ലേ? അപ്പം എന്താണ് ഇതിൽ നിന്ന് അറിയാൻ ഒരു curiosity. As I am a reader and I have done literature, so I love to read also. So it is a self book, self help book, I believe. നോക്കാം എങ്ങനെ അത് ഹെൽപ്പ് ചെയ്യാന്നുള്ളത്.
ട്രെൻഡിങ് പുസ്തകങ്ങളുടെ പോസ്റ്ററുകളും ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. പരമാവധി യുവാക്കളുടെയും വായനക്കാരുടെയും വോട്ട് നേടുക എന്നത് തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. Mathrubhumi News, തൃശൂർ.